ഒരാളുടെ കെണിവലയിൽ പെട്ടുപോകരുത് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ ILAL HABEEB റബീഉ ഫസ്റ്റിന്റെ സമാപന വേദിയിലേക്ക് പ്രൗഢമായ ലഹരി വിരുദ്ധ റാലി കടന്നു വരികയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ സംവിധാനം, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി Samastha Bahrain മനാമ ഏരിയ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയിലെ കുരുന്ന് മക്കൾ ലഹരിക്കെതിരെയുള്ള ഒരു റാലി വേദിയിലേക്ക് വരുന്നു. റാലിക്ക് ഈ പ്രൗഢമായ വേദിയിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും. ലഹരി വേണ്ട, ലഹരി വേണ്ട, ലഹരി വേണ്ട മക്കളെ.
ലഹരി വേണ്ട മക്കളെ,
ലഹരി വേണ്ട, ലഹരി വേണ്ട, ലഹരി വേണ്ട മക്കളെ.
ലഹരി വേണ്ട, ലഹരി വേണ്ട, ലഹരി വേണ്ട മക്കളെ.
ലഹരി നമ്മെ ബുദ്ധിയില്ല ഭ്രാന്തനാക്കും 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 മക്കളെ.
തെറ്റ് ചെയ്യാൻ കൂട്ടിനെന്നും ലഹരിയാണ് മക്കളെ.
തെറ്റ് ചെയ്യാൻ കൂട്ടിനെന്നും ലഹരിയ മക്കളെ.
തെറ്റ് ചെയ്യാൻ കൂട്ടിനെന്നും ലഹരിയാണ് മക്കളെ.
തെറ്റ് ചെയ്യാൻ കൂട്ടിനെന്നും ലഹരിയാണ് മക്കളെ.
ലഹരിയോട് നോ പറയൂ സ്നേഹമുള്ള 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 മക്കളെ.
ബുദ്ധി തന്ന നാഥനോട് നന്ദി ചെയ്യു കൂട്ടരെ.
ബുദ്ധി തന്ന നാഥനോട് നന്ദി ചെയ്യൂ കൂട്ടരെ.
ബുദ്ധി തന്ന നാഥനോട് നന്ദി ചെയ്യു കൂട്ടരെ.
ബുദ്ധി തന്ന നാഥനോട് നന്ദി ചെയ്യൂ കൂട്ടരെ.
ബുദ്ധി നഷ്ടപ്പെട്ടു പോകും ലഹരി വേണ്ട മക്കളെ.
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 ലഹരി വേണ്ട, ലഹരി വേണ്ട, ലഹരി വേണ്ട മക്കളെ.
ലഹരി വേണ്ട, ലഹരി വേണ്ട,
റാലി എത്രയും പെട്ടെന്ന് എത്തണം.
ലഹരി വേണ്ട, ലഹരി വേണ്ട, ലഹരി വേണ്ട മക്കളെ.
ലഹരി വേണ്ട, ലഹരി വേണ്ട, ലഹരി വേണ്ട മക്കളെ.
ലഹരി കൊണ്ട് നാടും വീടും നശിച്ചു പോകും കൂട്ടരെ.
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 വില്ലനാണ് വിലസിടും ലഹരിയാണ് കൂട്ടരെ.
വില്ലനാണ് വിലസിടും ലഹരിയാണ് മക്കളെ.
ലഹരി വേണ്ട, ലഹരി വേണ്ട, ലഹരി വേണ്ട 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 മക്കളെ.
വേണ്ട ലഹരി വേണ്ട ലഹരി വേണ്ട മക്കളെ.
ലഹരി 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 വേണ്ട ലഹരി വേണ്ട ലഹരി വേണ്ട മക്കളെ.
റാലി സമ റാലി സമാപിച്ചു.
ലഹരി വേണ്ട ലഹരി വേണ്ട വേണ്ട.
ഇൻഷാ അല്ലാഹ് റാലിയുടെ ചെറിയ രൂപത്തിലുള്ള ഒരു പൊതുസമ്മേളനം കഴിഞ്ഞ് റാലി പിരിയുന്നതാണ്. ഇതൊരു സന്ദേശമാണ് മക്കളെ. ഒരിക്കലും ലഹരി എന്ന ഒരു നിലക്കും അത് നമ്മുടെ ഉമ്മയെ കരയിപ്പിക്കും, ഉപ്പയെ കരയിപ്പിക്കും, നമ്മുടെ കുടുംബത്തിലെ സമാധാനങ്ങൾ നഷ്ടപ്പെടുത്തും എന്ന വലിയൊരു സന്ദേശമാണ്. ആരൊക്കെ എന്തൊക്കെ പ്രലോഭനങ്ങൾ നടത്തിയാലും, അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും, നോ, ആ ലഹരിയോട് ഒരിക്കലും ഞങ്ങൾ കോംപ്രമൈസ് ഇല്ല, ആ സംഘത്തോട് ഞങ്ങളൊരു കോംപ്രമൈസിന് തയ്യാറല്ല എന്ന വലിയൊരു പ്രഖ്യാപനമാണ് ഈ ലഹരി വിരുദ്ധ റാലി. അതിന്റെ സമാപനമാണ് ഇവിടെ നടക്കുന്നത്.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാട്ടുകാരെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. S K S B V Irshadul Muslimeen മദ്രസ വിദ്യാർത്ഥികൾ നടത്തിയ ലഹരിക്കെതിരെയുള്ള റാലിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ റാലിയിൽ സംസാരിക്കുന്നത് ഐമൻ അബൂബക്കറാണ്. ഗാനം അവതരിപ്പിക്കുന്നത് സമാൻ ആണ്. ഖിറാഅത്ത് ഓതുന്നത് അബ്രാർ തങ്ങളാണ്. പ്രതിജ്ഞ നടത്തുന്നത് മാറൂഫാണ്. ഇവരെ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഖിറാഅത്തിനു വേണ്ടി സയ്യിദ് അബ്രാർ തങ്ങളെ ആദരവോടും ക്ഷണിക്കുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا
إنما الخمر إنما الخمر والميسر والأنصاب والأزلام والأزلام رجس من عمل الشيطان من عمل الشيطان فاجتنبوه لعلكم تفلحون. صدق الله العظيم.
അടുത്തതായി നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ഐമൻ അബൂബക്കറിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. S K S B V Irshadul Muslimeen മദർസ വിദ്യാർത്ഥികൾ കൂടി ലഹരിക്കെതിരെ സംഘടിപ്പിച്ച റാലിയാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പ്രിയരെ, ലഹരി എല്ലാ തിന്മകളുടെയും താക്കോലാണെന്ന് നമ്മുടെ നബി പഠിപ്പിച്ചിട്ടുണ്ട്. ലഹരി ഉപയോഗം മനുഷ്യനെ എല്ലാ തരത്തിലും നശിപ്പിക്കും. അതുകൊണ്ട് നമുക്കതിനെ എതിരെ നിൽക്കാം. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഒരു ഗാനത്തിന് വേണ്ടി മുഹമ്മദ് സമാനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ലഹരിക്കടിമകളാകരുതേ, അത് നാടിനും വീടിനും ആപത്ത്. ഒരു നേരത്തെ കൗതുകമോർത്ത് വലിയൊരു കെണിയിൽ ചാടരുതേ. മയക്കുമരുന്നും മദ്യവും വേണ്ട, മാറാവ്യാധികൾ വാങ്ങേണ്ട. ലഹരികളൊന്നുമില്ലാത്ത നല്ലൊരു ലോകം വാർത്തിടാൻ. അരുതേ അരുതേ ചെങ്ങാതികളെ, ലഹരിക്കടിമകളാകരുതേ. ലഹരി തകർക്കും നമ്മുടെ ജീവിതം, അറിയാനൊട്ടും വൈകരുതേ, അറിയാനൊട്ടും വൈകരുതേ, അറിയാനൊട്ടും വൈകരുതേ, അറിയാനൊട്ടും വൈകരുതേ. അസ്സലാമു അലൈക്കും.
അടുത്തതായി പ്രതിജ്ഞയ്ക്കു വേണ്ടി മാറൂഫിനെ ക്ഷണിക്കുന്നു.
ആ റാലിയിൽ പങ്കെടുത്ത ഒരു കൈ മുന്നിലേക്ക് നീർത്തിനെ പിടിക്കാം. അതുപോലെ അവിടെ വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ എണീറ്റ് നിന്ന് പ്രതിജ്ഞ എടുക്കാട്ടോ. കൈ ആ മക്കളൊക്കെ എണീറ്റേക്ക്, അവിടെ സദസ്സിലുള്ള മക്കളൊക്കെ എണീറ്റേക്ക്, ഉപ്പാരൊന്നും എണീക്കണ്ട. ആ മക്കളൊക്കെ എണീറ്റേക്ക്. വലത് കൈ നീട്ടി പിടിക്ക്, വലത് കൈ, റൈറ്റ് ഹാൻഡ് നീട്ടി പിടിക്കും. ആ
മദ്യം, മയക്കുമരുന്ന്, മറ്റു ലഹരി പദാർത്ഥങ്ങൾ
മറ്റു ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യരാശിയെ
മനുഷ്യരാശിയെ നശിപ്പിക്കുന്നതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി ലഹരി പദാർത്ഥങ്ങൾ വർജിക്കാൻ എൻ്റെ മതം എന്നോട്
ലഹരി പദാർത്ഥങ്ങൾ വർജിക്കാൻ എൻ്റെ മതം എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്.
കൽപ്പിച്ചിട്ടുണ്ട്. അത് സർവനാശത്തിൻ്റെയും
അത് സർവനാശത്തിന്റെയും താക്കോലാണെന്ന്
താക്കോലാണെന്ന് മുത്തു റസൂൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
മുത്ത് റസൂൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗവും
ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗവും
എന്നിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ
എന്നിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ എൻ്റെ റബ്ബിനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
എൻ്റെ റബ്ബിനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഒന്നും എന്നിൽ നിന്നുണ്ടാവുന്നതല്ല.
ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഒന്നും എന്നിൽ നിന്നുണ്ടാവുന്നതല്ല.
കൂട്ടുകാരോടൊപ്പം ഞാനും ലഹരിക്കെതിരെ പ്രതിജ്ഞ എടുക്കുന്നു.
കൂട്ടുകാരോടൊപ്പം ഞാനും ലഹരിക്കെതിരെ പ്രതിജ്ഞ എടുക്കുന്നു.
ജയ് സമസ്ത, ജയ് S K S B B.
ജയ് സമസ്ത, Jai S A S B V.
അസ്സലാമു അലൈക്കും.
അടുത്തതായി നന്ദി പറയാൻ മുഹമ്മദ് ഷാനെ ആദരവോടും ക്ഷണിക്കുന്നു.
ഈ റാലിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. മൂന്ന് സലാത്തോടു കൂടി ഈ പരിപാടി അവസാനിപ്പിക്കുന്നതാണ്.
സല്ലല്ലാഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.
അടുത്തത് വേദിയിൽ സമ്മാനദാനം നടക്കുന്നു. സമ്മാനദാനം നൽകാൻ മുനീർ ഹുദൈബിയ, മഹമ്മൂദ് മാട്ടൂൽ, അൻവർ ഹുദൈബിയ, നസീർ പാണക്കാട്, സിക്കന്ദർ, സുലൈമാൻ മൗലവി, ജലീ ജലീർ ലുലു.